ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ ഒരു ഹിൽ സ്റ്റേഷനായിട്ടുള്ള രാമക്കൽമേടാണ്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടൊരു കസ്റ്റമറുണ്ട്, ജമീല ഇത്ത. ഇത്തയുടെ ക്ഷണം സ്വീകരിച്ചിട്ട് ഞാനും എന്റെ കുടുംബവും ഇവിടെ വന്നതാണ്. ഇത്തയുടെ വീട്ടിലാണ് താമസമൊക്കെ. അപ്പോൾ പുറകിൽ കാണുന്ന ഇത്തയുടെ വീടാണ്. ഇവർക്ക് ഇവിടെ അടിപൊളി ഒരു റിസോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിസോർട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെയുള്ള വിശേഷങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ ഈ കാണാൻ പോകുന്നത് മോണ്ട്ലേ എന്നുള്ള ഒരു റിസോർട്ടാണ്. അടിപൊളി ഒരു റിസോർട്ടാണ് മോണ്ട്ലേ കോട്ടേജ് ആൻഡ് ഹട്ട്സ്. അപ്പോൾ കോൺടാക്ട് നമ്പർ ഇതാ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്. 3500 സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിലാണ് നമ്മുടെ ഈ രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ റിസോർട്ട് എന്ന് പറയുമ്പോൾ നമ്മളുടെ ചൂട് കാലാവസ്ഥയിൽ നിന്നും ഒരു റെസ്റ്റായിട്ട് അടിപൊളിയായിട്ടൊന്ന് റിലാക്സ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വന്ന് താമസിച്ച് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. കുറച്ച് അധികം പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ അതിന്റെ നടുക്കായിട്ടാണ് ഈ ഒരു കോട്ടേജ് വന്നേക്കുന്നത്. അടിപൊളി ഏലക്കാത്തോട്ടവും തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉള്ള അതിമനോഹരമായൊരു സ്ഥലമാണ് ഈ ഇടുക്കി ജില്ല. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു കോട്ടേജ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ചുറ്റിനും ഏലക്ക കൃഷിയാണ് പ്രധാനമായിട്ടുള്ളത്. ഏലക്ക, കുരുമുളക്, പിന്നെ കാപ്പി, അങ്ങനെയുള്ള അടിപൊളി കൃഷികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. നല്ല തണുത്ത കാലാവസ്ഥ. അപ്പോൾ ഈ ഒരു ഏലക്കാത്തോട്ടത്തിന്റെ നടുവിലുള്ള ഈ ഒരു കോട്ടേജിൽ വന്ന് താമസിച്ച് റെസ്റ്റ് ചെയ്യാം. ജോലി തിരക്കുകൾക്കിടയിൽ നിന്നും നിങ്ങൾക്ക് ഒരു നല്ലൊരു റിലാക്സേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മളുടെ അവിടെ കാണാത്ത കാഴ്ചകളായതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ഏലക്ക ചെടികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒത്തിരി നമുക്ക് തണുപ്പുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു റിസോർട്ടാണിത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വന്ന് രണ്ടോ മൂന്നോ ദിവസം താമസിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേഞ്ചിന് പ്രൈസിന് നിങ്ങൾക്കിവിടെ താമസിക്കാം. നമ്മളുടെ പേരിലാണെങ്കിൽ കുറച്ച് ഡിസ്കൗണ്ട്സ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോട്ടേജിന്റെ ഫ്രണ്ടിലെ വ്യൂ ആണിത്. നല്ല മരങ്ങളും ചെടികളും ഒക്കെ ആയിട്ട് അതിമനോഹരമായിട്ടാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരുപാട് ആഡംബരമായിട്ടുള്ള രീതിയെന്നല്ല, നല്ല ഒരു സൈലന്റ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഫാമിലി ആയിട്ടാണ് ഇവിടെ താമസിക്കാൻ പറ്റുള്ളൂ. ഫാമിലീസിനാണ് കൂടുതലും നമ്മൾ ഈ റിസോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടികളും കുടുംബമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഒരു 20-30 ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഉള്ളത്. ഇനി വരുന്ന 2026 ഏപ്രിൽ മുതൽ 60 പേരൊക്കെ വന്നാലും താമസിക്കാൻ പറ്റുന്ന ഒരു സൗകര്യത്തിലേക്ക് മാറും. ഇപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള അടിപൊളി പൂള്. ഇതിപ്പോൾ ചെറിയ പൂളാണ്, എൻ്റെ മക്കളാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് മുതിർന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സൈസിലുള്ള പൂളാണ്. അപ്പോൾ നല്ല പ്രകൃതി ഭംഗിയും നല്ല കിളികളുടെ ശബ്ദമൊക്കെ ആയിട്ട് തണുപ്പും മഞ്ഞും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാം. ഇത് നമ്മളുടെ ഒരു ഹട്ടാണ്. അപ്പോൾ മോണ്ടിലെ അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ അടിപൊളി വ്യൂ ആണ്, ഏലക്ക തോട്ടമാണ് കാണുന്നത്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു വാഷ്റൂം, നല്ല വൃത്തിയുള്ളൊരു വാഷ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു പ്രീമിയം ബെഡും നല്ല വ്യൂ ആണേ. ആ ബാൽക്കണിയിലൊക്കെ ഇറങ്ങിയിരിക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പും അവിടെ കോഫിയൊക്കെ ഇടാനായിട്ടുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിരുന്ന് ഈ ഏലക്കായൊക്കെ കണ്ട് കാപ്പിയൊക്കെ കുടിച്ച് എൻജോയ് ചെയ്യാം. ഫുഡ് കാര്യങ്ങളെല്ലാം അവർ അവിടെ നിന്ന് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനത്തെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ മോണ്ടിലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, ചെക്ക് ചെയ്യാൻ മനസ്സിലാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആ നല്ല ക്ലൈമറ്റാണ്, നല്ല കാറ്റും നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ എടുത്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്തായെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ താമസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവിടെ. അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കുറവൻ കുറത്തി പ്രതിമ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് സഹായിച്ച കുറവൻ കുറത്തി എന്നീ ഗോത്രവർഗ ദമ്പതികളുടെ സ്മരണയ്ക്കായിട്ടാണ് പ്രതിമ സ്ഥാപിച്ചത് എന്നാണ് അറിയപ്പെടുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് ആമപ്പാറ കാണാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഈ ഹിൽ സ്റ്റേഷൻസ് ആയതുകൊണ്ട് മലയുടെ മുകളിലുള്ള പാറകളും അങ്ങനെയുള്ള ഒരു ടൂറിസമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ ജീപ്പ് സഫാരി ഉണ്ട്. നമുക്കിപ്പോൾ ഇവിടെ റിസോർട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീപ്പ് സഫാരി എല്ലാം അറേഞ്ച് ചെയ്തിട്ട് എല്ലാ സ്ഥലങ്ങളിലും പോയി തിരിച്ച് വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം മിക്ക സ്ഥലത്തും നമ്മളുടെ ഇവിടുത്തെ നമ്മുടെ കാറുകളൊക്കെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഫെബ്രുവരിയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏപ്രിൽ മുതൽ ഇതെല്ലാം ഫിനിഷായിട്ട് നല്ല അടിപൊളി സൗകര്യങ്ങളോട് കൂടി പ്രവർത്തനം നടക്കുന്നതായിരിക്കും. ഇപ്പോഴും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരുപാട് ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു കോട്ടേജാണ്. രണ്ട് ഫാമിലി എന്ന് വെച്ചാൽ ഒരു 3 4 2 ബെഡ്റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, ബെഡൊക്കെ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് താമസിക്കാൻ പറ്റുന്നൊരു കോട്ടേജാണിത്. എല്ലാം നല്ല വൃത്തിയിലും മനോഹരമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ വാഷ്റൂം, അതുപോലെ ബെഡ്റൂം, അടുത്തൊരു ലിവിങ് ഏരിയ, സോറി ബെഡ്റൂമാണ്. നല്ല ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടുന്ന് ഫുൾ ഡോർ തുറന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം.
നമ്മുടെ ഈ നാടിന്റെ, അതായത് നമ്മളിപ്പോൾ കൊല്ലം ജില്ലയിലാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ച്, എന്റെ ഈ നാടിനെ സംബന്ധിച്ച് നല്ല തണുപ്പും ഇതുപോലത്തുള്ള കാഴ്ചകളും ഒക്കെ ആയിട്ട് താമസിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ നല്ലതാണ്. അതുപോലെ നമ്മൾ കാറ്റാടിപ്പാടം ഈ റിസോർട്ടിന്റെ ഏറ്റവും അടുത്താണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണമെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ദാ അടിപൊളി എന്ന് വെച്ചാൽ ഏറ്റവും അധികം ഏഷ്യയിൽ തന്നെ ഏറ്റവും അധികം കാറ്റ് ലഭിക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലത്ത്. അവിടെയാണ് ഈ കാറ്റാടികൾ സ്ഥാപിച്ചിരിക്കുന്നത്. 4 വർഷത്തെ ഗവേഷണമൊക്കെ നടത്തിയിട്ടാണ് ഇത് സ്ഥാപിച്ചതെന്നാണ് അവിടെ നിന്ന് അറിഞ്ഞത്. അതുപോലെ നമ്മൾ കമ്പന്തേനിയാണ്, ഞങ്ങൾ അവിടെയൊക്കെ പോയി. നിങ്ങൾ വന്ന് താമസിക്കുന്ന നമ്മുടെ റിസോർട്ടിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ സ്ഥലത്തെല്ലാം പോയിട്ട് വരാം. നല്ല മുന്തിരിപ്പാടമൊക്കെ കാണാം. അതായത് മുന്തിരിപ്പാടത്തിന്റെ മുകളിലൂടെയുള്ള ഒരു സൈക്ലിംഗ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൽ കാണിക്കുക. നമ്മൾ നല്ല മുന്തിരിപ്പാടമാണ്. മുന്തിരിപ്പാടത്തിന് മുകളിൽ കൂടെ സൈക്ലിംഗ് ചെയ്യാൻ പറ്റുന്നൊരു സൗകര്യം അവിടെ ഉണ്ട്. Cycling zip line. നല്ല മുന്തിരി പഴുത്ത് നിൽക്കുക കേട്ടോ. ഒരുപാട് തോട്ടമുണ്ട് അവിടെ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ മുന്തിരിപ്പാടത്തിന്റെ ഇടയിലൂടെ കുതിര സവാരി നടത്താനുള്ള സൗകര്യമുണ്ട്. ഇതാ കുഞ്ഞുങ്ങൾ സിപ്പ് ലൈനിൽ സൈക്കിളിൽ പോവാണ്. നല്ല കുട്ടികൾക്ക് കളിക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് തിരിച്ച് നമ്മുടെ റിസോർട്ടിൽ വന്നു. ശേഷം പിറ്റേ ദിവസമാണിത്. നമ്മൾ വാഗമണ്ണാണ്. വാഗമണ്ണിൽ പിന്നെ പൈൻ ഫോറസ്റ്റാണ്. വാഗമണ്ണിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ Mottakunnu pine forest, adventure park, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. അങ്ങനെ നിങ്ങൾക്ക് തിരിച്ച് എന്നിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് തിരികെ വരാം. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അസ്സലാമു അലൈക്കും. വീഡിയോ ഷെയർ ചെയ്യണേ.